ഒരൊറ്റ സിനിമ കൊണ്ട് ഋഷഭ് ഷെട്ടി ഇന്ത്യയെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ ഒന്നാണ് കാന്താര. കല്ലും മണ്ണും മരവും ദൈവങ്ങളായ ഒരു ലോകം. ഈ സിനിമയിൽ രണ്ട് ശക്തികൾ പ്രത്യക്ഷപ്പെടുന്നു, പഞ്ചുരുളിയും ഗുളികനും. പലരും ചിന്തിക്കുന്നത് ഈ ദേവന്മാർ തമ്മിലൊരു പോരാട്ടത്തിലായിരിക്കുമെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സിനിമയിൽ അവർ ഏറ്റുമുട്ടുന്നില്ല. ഒരുമിച്ച് സംരക്ഷകരായി നിലകൊള്ളുന്ന ഈ ദൈവങ്ങളുടെ യഥാർത്ഥ ബന്ധം എന്താണ്? ആരാണ് ഈ പഞ്ചുരുളിയും ഗുളികനും? ആരാണ് ഈ കാടിൻ്റെയും നാട്ടിലെയും കാവൽക്കാർ? അയ്യായിരം വർഷം പഴക്കമുള്ള ഭൂത ആരാധനയുടെ ആഴങ്ങളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാത്ത ഒരു കഥയായിരിക്കും, തുളുനാടിൻ്റെ സത്യം. കാന്താര സിനിമയിലെ ക്ലൈമാക്സ് രംഗം ഓർക്കുക. ഗുളികൻ നായകനിൽ ആവാഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പഞ്ചുരുളിയുടെ മാനം കാക്കാനും ഗ്രാമത്തെ മുഴുവൻ രക്ഷിക്കാനും വേണ്ടി. ഇവിടെ ഗുളികൻ ഒരു പോരാളിയല്ല, മറിച്ച് തൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണ്. എന്നാൽ തുളു ഐതിഹ്യം പരിശോധിക്കുമ്പോൾ ഒരിക്കൽ ഇവർ തമ്മിൽ ഉഗ്രമായൊരു പോരാട്ടം നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ രക്ഷകരായത് സപ്തജലദുർഗകളാണ്. ഈ ഏഴ് ദേവിമാർ ഇടപെട്ട് അവരുടെ വഴക്ക് അവസാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾ സഹോദരങ്ങളാണ്. എവിടെയെല്ലാം പഞ്ചുരുളിയുണ്ടോ അവിടെയെല്ലാം ഗുളികൻ ക്ഷേത്രപാലകനായി ഒപ്പമുണ്ടാകണം. അങ്ങനെയാണ് അവർ ഒരുമിച്ച് സംരക്ഷകരായത്. അവരുടെ ഉത്ഭവ കഥകൾ ഇതിലും ഗംഭീരമാണ്. പഞ്ചുരുളിയുടെ കഥ കൈലാസ പർവ്വതത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ശിവന്റെയും പാർവതിയുടെയും തോട്ടത്തിൽ ഒരു കാട്ടുപന്നി ചത്തുപോയി. അതിൻ്റെ കുട്ടിയെ പാർവതി വളർത്തി. എന്നാൽ പന്നിയുടെ നശീകരണ സ്വഭാവം കാരണം ശിവൻ അതിനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. പാർവതിയുടെ വാത്സല്യത്താൽ അതൊരു ദൈവ ചൈതന്യമായി മാറി. അങ്ങനെ പഞ്ചുരുളി വനങ്ങളുടെയും പ്രകൃതിയുടെയും ശാശ്വത സംരക്ഷകനായി. ഗുളികന്റെ കഥയാവട്ടെ തീക്ഷ്ണമാണ്. ശിവൻ തൻ്റെ ക്രോധത്തിൽ ഒരു നിമിഷത്തിലെറിഞ്ഞ കല്ലിൽ നിന്നാണ് ഗുളികൻ ജനിച്ചത്. അതിതീവ്രമായ വിശപ്പും രൗദ്രതയുമായിരുന്നു ഗുളികന്. അവൻ്റെ രൗദ്രത നിയന്ത്രിക്കാൻ വിഷ്ണു ഭഗവാൻ ഇടപെടുകയും ലോകത്ത് നീതി നിലനിർത്തുവാനുള്ള ചുമതല നൽകുകയും ചെയ്തു. അങ്ങനെ പഞ്ചുരുളി ഭൂമിയെയും പ്രകൃതിയെയും കാക്കുമ്പോൾ ഗുളികൻ മനുഷ്യർക്കിടയിൽ നീതിയും ധർമ്മവും ഉറപ്പാക്കുന്നു. അതൊരു തികഞ്ഞ ദൈവിക സന്തുലിതാവസ്ഥയാണ്. നമ്മുടെ മുഖ്യധാര വിശ്വാസങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഈ ഭൂതാരാധന. ആയിരക്കണക്കിന് വർഷങ്ങളായി തീരദേശ കർണാടകയിലും കേരളത്തിന്റെ ചില ഭാഗങ്ങളിലുമുള്ള തുളു ജനത ഇത് പിന്തുടരുന്നു. ഇവർ ദൈവങ്ങളോ അസുരന്മാരോ അല്ല, മറിച്ച് പൂർവികരും വീരന്മാരും പ്രകൃതി ശക്തികളുമൊക്കെയായി ആരാധിക്കപ്പെടുന്ന ദൈവിക സംരക്ഷകരാണ്. അവർ നീതി നടപ്പാക്കുന്നു, പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നു. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ കാന്താര കാണുമ്പോൾ നിങ്ങൾ വെള്ളിത്തിരയിൽ വെറും ദൈവങ്ങളെ കാണുകയല്ല, മറിച്ച് ലോകത്തിലെ പല പ്രധാന മതങ്ങൾക്കും മുൻപേ നിലനിന്നിരുന്ന, ഇന്നും തങ്ങളുടെ ജനതയെയും മണ്ണിനെയും സംരക്ഷിക്കുന്ന ആത്മീയ കാവൽക്കാരെയാണ് നിങ്ങൾ അറിയുന്നത്. വിശ്വാസം, പ്രകൃതി, നീതി ഈ മൂന്ന് ശക്തികളെ ചേർത്ത് വയ്ക്കുന്ന ഈ പുരാതന പാരമ്പര്യം സത്യത്തിലൊരു പാഠമാണ്. പ്രകൃതിയെ ബഹുമാനിക്കാത്ത മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന പാഠം.